ദിവസവും 2 ടീസ്പൂൺ ചിയാസീഡ്, മാക്സിമം 1 ടേബിൾ സ്പൂൺ ചിയാസീഡ് പതിവായിട്ട് രണ്ടാഴ്ച നിങ്ങൾ കഴിച്ചു നോക്കി എന്തെല്ലാം മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുമെന്നറിയാമോ? ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് ഉയർന്ന അളവിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗ്ലൈസെമിക് ലോഡ് കുറയ്ക്കുന്നതിനും രക്തത്തിൽ പതിയെ ഷുഗർ ലെവൽ ഉയർത്തുന്നതിനും ഈ ഭക്ഷണം സഹായിക്കും. അതിന്റെ ഗുണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് വരിക, വല്ലാണ്ട് ക്ഷീണിച്ച് തളർന്നു പോകുന്നുള്ളൊരവസ്ഥ ഉണ്ടാകത്തില്ല. രണ്ടാമത്തെ ഗുണം, ഇത് ജലാംശം അബ്സോർബ് ചെയ്ത് നിർത്തുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിന് ഹൈഡ്രേഷൻ കൂടുതൽ നൽകുന്നതിന് സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ ചിയാസീഡ് വെള്ളത്തിൽ കുതിർത്താണ് കഴിക്കുന്നത്, അത് ഗുണകരമാണ്. മൂന്നാമത്തെ ഗുണം, ഇവയ്ക്കകത്ത് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഗ്യാസ് ശല്യം കുറയാൻ സഹായിക്കും. പതിവായിട്ട് നെഞ്ചരിച്ചിലും പുളിച്ചു തേട്ടലും ഉള്ളവർക്ക് ആമാശയത്തിന്റെ ഭിത്തിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന നല്ലൊരു കവറിംഗ് ആയിട്ട് ഈ ചിയാസീഡ് വർക്ക് ചെയ്യും. മൂന്നാമത്തത്, ഇവയ്ക്കകത്ത് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, മലശോധന ശരിയാക്കുന്നു. പൈൽസ്, ഫിഷർ പോലുള്ള രോഗമുള്ളവർക്ക് നല്ലതാണ്. മലബന്ധമുള്ളവർക്ക് ഈ രോഗം മാറാൻ സഹായിക്കും.